അസ്സലാമു നമുക്കിന്ന് ചൂരമീൻ കറി വയ്ക്കാം. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. കഴുകി വൃത്തിയാക്കി വെച്ച ചൂരമീൻ ചൂരമീനാണ്. നമുക്കിതൊന്ന് കറി വെക്കണമെന്ന് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ശകലം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി നമുക്കതിലേക്ക് ഉള്ളി വാരിയിടാം. ഉള്ളിയും ഒരു രണ്ട് കറിവേപ്പിന്റെ ഇലയും വാരിയിടാം. അപ്പം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി വിടാം. വതങ്ങിയിട്ട് നമുക്ക് തക്കാളി ഇടാം. നമ്മൾ രണ്ട് തക്കാളി അരിഞ്ഞത് അതിലേക്ക് ചേർത്താം. ഉള്ളി വതങ്ങി, ഉള്ളി പച്ചമുളക് കറിവേപ്പിന്റെ ഇലയിട്ട് നന്നായി വതങ്ങിയതിന് ശേഷം ഈ തക്കാളി അതിൽ വാരിയിടാം. നല്ല ടേസ്റ്റാണ് ഈ മീൻ കറി. ഒന്ന് വെച്ച് നോക്കണം. ഒന്ന് നല്ല വതങ്ങി കിട്ടട്ടെ. നമ്മൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൂണ്ടരയ്ക്കാം. ഒന്ന് പൂണ്ടെടുക്കാം. ഞാനെപ്പോഴും ചിരകില്ല, ഞാനിങ്ങനെ പൂണ്ടി എടുക്കും. ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം അരയ്ക്കും. ഒരു മുറി വേണം. ഇതിലേക്ക് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇടാം. തക്കാളി വതങ്ങി ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു ഒന്നേകാൽ സ്പൂണ് മുളക് പൊടി, ഒന്നേകാൽ സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. പുളി പിഴിഞ്ഞൊഴിക്കാം. കുറച്ചൊക്കെ ആകുമ്പോൾ ഞാൻ പിച്ചിയിടലാണ്. കുറച്ച് ഇത്തിരി തൊങ്ങനെ വേണ്ടി വരുമ്പോൾ അങ്ങനെ പിഴിഞ്ഞും കൊണ്ട് ഒഴിക്കും. നന്നായി പുളി കഴുകിയിട്ട് വേണം വെള്ളത്തിലിടണമെങ്കിൽ.
നല്ല ചളിയുണ്ടാവും. ഇതിൽ ഉപ്പിട്ടു, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുളിയൊക്കെ ഒഴിച്ച് പിഴിഞ്ഞൊഴിച്ച് ആക്കി നമുക്കിതൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. ഇത്തിരി വലിയ ജീരകം ഇട്ടിട്ട് അരമുറി അരമൂടിയാണ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചിട്ട് അതിലേക്ക് ചേർത്താം. നമുക്ക് കഴുകിയ മീനിനെ ഈ തള വന്ന് കുറച്ച് തിളച്ചതിന് ശേഷം ഈ മുളക് മുളകിലേക്ക് മുളക് ഇട്ട് ഇതാക്കിയതിന് ശേഷം അതിനെ മീനിന് വാരിയിടാം. ചൂര മീനാണ്. എന്നിട്ട് നമുക്ക് തേങ്ങ ഒഴിക്കാം. അതിലേക്ക് ചൂര മീൻ നന്നായി കഴുകി നന്നായി കഴുകി എന്നിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വെച്ച് നോക്കണം മക്കളെ, നന്നായിരിക്കും. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇതാട്ടെ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് തേങ്ങ ഒഴിക്കാം. വലിയ ജീരകം ഇട്ട് അരച്ചതാണ് തേങ്ങ. വലിയ ജീരകം ഇട്ട് അരച്ച തേങ്ങയാണ്. വെന്തതിൻ്റെ ശേഷം പിന്നെ തേങ്ങ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒക്കെ ഉടഞ്ഞു പോകും. ടേസ്റ്റും ഉണ്ടായില്ല തേങ്ങ ഒഴിച്ചാൽ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ ഒഴിച്ചിട്ട് ഇറക്കി വയ്ക്കാൻ നോക്കാം. ഈ തേങ്ങ ഒഴിക്കാം.
ഞാൻ വരാൻ നിനക്ക് സമയം.
തേങ്ങ ഒഴിച്ച് കൊടുത്തു.
ഓ, ഞാൻ വർക്ക് ഒന്ന് ഒതുക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടാണ്.
അപ്പോൾ ഇത് ഉപ്പും മുളകും പിടിക്കാനാണ്. കുറച്ച് നേരം മുമ്പ് നമ്മൾ മുളകൊക്കെ തിളച്ചതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കുന്ന ഉപ്പും മുളകും പിടിക്കാനാണ്.
അതെയാ? കാണിക്കുന്നുണ്ട്, വരുന്നില്ല.
എന്നിട്ട് നമ്മൾ ഒന്ന് ചെറുതായി ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ ഒഴിച്ച് കൊടുത്തു.
ചുവപ്പ് കാണിക്കും. ചുവപ്പ് കാണിക്കുമ്പോൾ നിങ്ങൾ അവർക്കൊന്ന് മെസ്സേജ്
പുളി പോരായ്ക തോന്നി, ഞാനതിൽ കുറച്ച് പുളി ഇങ്ങനെ മുറിച്ചിട്ടു, ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടു.
അവിടെ നിന്ന് കീബോർഡ് തരില്ലല്ലോ.
ആ ഇതുപോലെ നിങ്ങൾ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്.
അഡീഷണൽ കീബോർഡ് വെക്കുകയാണെങ്കിൽ ഈ കീബോർഡ് അയച്ചു കൊടുക്കണ്ടേ? ആ, അല്ലെങ്കിൽ ഈ കീബോർഡിൽ ആ കീ പിന്നെയും പ്രസ് ആയിക്കൊണ്ടിരിക്കില്ലേ?
നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാം.
വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് കാണാനില്ല. എല്ലാം ഓക്കെയാണ്.
നന്നായി ഒന്ന് തിളയ്ക്കട്ടെ.
ബാറ്ററിയുടെ പ്രശ്നം
വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
യൂസ് ചെയ്യേണ്ട പ്രശ്നമാണ്. കീബോർഡൊക്കെ കീബോർഡ് ഫസ്റ്റ് കംപ്ലൈന്റ് വരിക.
നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും വേണം. നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്.
പാർട്സ്
താത്താൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ നന്നായി കാണണം,
ചിലപ്പോ
എല്ലാ വീഡിയോകളും കാണണം. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ എസ് എസ് ഡി യൂസറും ഓക്കെയാണ്. നിങ്ങളൊക്കെ പറഞ്ഞാൽ ഓക്കെ.
അസ്സലാമു അലൈക്കും. ഞാൻ ഓഫാക്കാൻ പോകും. വെച്ച് ഓഫാക്കി. കറിയായി. ഗ്യാസ് ഓഫാക്കി.